ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് gold covering daily use items ആയിട്ടാണ്. അത് ഏറ്റവും നമുക്ക് സെയിലുള്ള, അതുപോലെ ഏറ്റവും ആവശ്യക്കാരുള്ള, എപ്പോഴും റിക്വയർമെൻറ്റ് ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് സെക്കൻഡ് സ്റ്റഡുകളും പിന്നെ കുറച്ച് ബ്രേസ്ലെറ്റും ഒരു കുഞ്ഞു കുഞ്ഞു കുറച്ച് കൊലുസുകളുമാണ് ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് സെക്കൻഡ് സ്റ്റഡ്സും മുക്കുത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് കാണാം. ദേ ഈ ഒരു പ്ലെയിൻ റിങ് ഞാനൊരു ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഡീറ്റെയിൽ ഒന്നും പറഞ്ഞു പോകാനായിട്ട് പറ്റിയില്ല. കാരണം ഈ ഒരു മാത്രം കുറച്ച് ഐറ്റം അന്നേരം ഉള്ളായിരുന്നു. ഇത് കണ്ടോ, നല്ല പ്ലെയിൻ ആയിട്ട് വരുന്ന പ്ലേറ്റഡ് ആയിട്ട് വരുന്ന റിങ്ങാണ്. ഇതിൻ്റെ ഈ ഒരു സൈഡിൽ ആണ് ഓപ്പൺ ചെയ്യുന്നത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ ഇടുന്നതാണേ കണ്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് പെയറിൻ്റെ റേറ്റ്. ഇതാ കണ്ടോ, ഇങ്ങനെ കാണിക്കുമ്പോഴല്ലേ കുറച്ച് ഭംഗി. ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. ഒരുപാട് പേർക്ക് കിട്ടിയിട്ടില്ലായിരുന്നു ആ ഷോർട്സ് ഇട്ടിട്ട് പോലും. അപ്പോൾ വീഡിയോയിൽ ഇതിൻ്റെ ഡീറ്റെയിലൂടെ പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചാണ് ഇപ്പോൾ ഇതിലൂടെ കാണിച്ചത്. കണ്ടോ, നല്ല പ്ലെയിൻ ആയിട്ട് വരുന്നതാണ്, തിന്നായിട്ട് വരുന്നതാണ്. ഇത് മുക്കുത്തിയായിട്ടും ഇടാൻ പറ്റും, നല്ലൊരു സ്റ്റൈലിഷ് ലുക്കാണ്. എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ ഇടാൻ പറ്റുന്ന ഒരു മുക്കുത്തിയാണ്. കുഞ്ഞു കുഞ്ഞൊരു കുത്ത് പോലെയുള്ള മുക്കുത്തി ഇടത്തില്ല, ആ ഒരു എഫക്റ്റാണ് ഇതിട്ടാൽ. അത്രയും സ്റ്റൈലിഷ്. നമ്മുടെ വേണ്ട, ഞാൻ പറയുന്നില്ല. അടുത്തത് കാണാവേ. ഇതൊരു റിംഗ് ആണ്. ഒരുപാട് പേര് റിങ് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നില്ല നിങ്ങൾ എങ്ങനത്തെ റിങ്ങുകളാണ് ചോദിക്കുന്നതെന്ന്. ഇത് കുറച്ച് വലിപ്പമുള്ള കുഞ്ഞ്, എന്താണ് പറയുക, ഒരു ചെറിയൊരു ചെത്ത് ഡിസൈൻ വരുന്ന സെയിം പാറ്റേണിൽ ഇടുന്ന ഇത് ഇതുപോലെ ഇവിടെ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടാണ് ഇതിടുന്നത്. പ്ലേറ്റഡ് ആയിട്ട് വരുന്നതാണ്. നല്ല ഭംഗിയുള്ള കണ്ടോ, നല്ലൊരു ചെത്താണ് വരുന്നത്. അത്യാവശ്യം നമ്മൾ നേരത്തെ കണ്ട കുഞ്ഞ് റിങ് കണ്ടു, ഇപ്പം നമ്മൾ കണ്ടേ ശേ ദേ ഇത്രയും കുഞ്ഞ്. ഇത് സെക്കൻഡ് സ്റ്റഡായിട്ട് ഇടുക. ഇത് നമുക്ക് സെക്കൻഡ് സ്റ്റഡായിട്ട് ഇടാൻ പറ്റത്തില്ല, കമ്മലായിട്ട് ഇടാൻ പറ്റും. ഒരുപാട് പേര് റിങ്ങുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കണ്ട എനിക്കിഷ്ടപ്പെട്ട ഒരു റിങ് എടുത്തതേ ഉള്ളൂ. പ്ലെയിൻ റിങ്ങിൻ്റെ കൂട്ടത്തിൽ പെടുത്ത അത്രയും കനവേ ഉള്ളൂ. ഇതിൻ്റെ തിക്കായിട്ടുള്ളതായിരിക്കും ഒരു പക്ഷേ എല്ലാവരും ചോദിക്കുന്നത്. എങ്ങനത്തെയാണെന്ന് എനിക്ക് കമൻറ്റോ മെസ്സേജോ ഇടുക. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ്, കമ്മലായിട്ട് ഇടാൻ പറ്റും, അത്യാവശ്യം നല്ല വലിപ്പത്തിൽ കിട്ടും. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു പുതിയൊരു പാറ്റേൺ, നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്തൊരു സെക്കൻഡ് സ്റ്റഡാണ്. മുക്കുത്തിയായിട്ട് വേണമെങ്കിലും ഇടാം. അതേ ഒരു ഓം ഷേപ്പിലാണ് വരുന്നത് കണ്ടോ, ഓം നല്ലൊരു ചെത്തൊക്കെ ഉള്ളൊരു ഓമാണ് കണ്ടോ, അടിപൊളിയാണ്. ഇപ്പം നമ്മൾ ഗോൾഡിലൊക്കെ ഒരുപാട് വരുന്നുണ്ട് ഓമൊക്കെ, മുക്കുത്തിയാണേലും ഒക്കെ ഇടുന്നുണ്ട് ആളുകൾ. അപ്പോൾ ഇതിന് റേറ്റും എന്താണ് റേറ്റും വളരെ കുറവാണ്, അറുപത് രൂപയുള്ളൂ കേട്ടോ പെയറിൻ്റെ റേറ്റ്. ലിക്കുന്ന ടൈപ്പാണേ. അപ്പോൾ നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ലൊരു ഗോപി ഷേപ്പിൽ വരുന്നതാണ് കണ്ടോ. ഇതിനകത്തിൽ എന്താണ് റൂബി മാത്രമായിട്ടുണ്ട്, വൈറ്റ് മാത്രമായിട്ടുണ്ട്, പിന്നെ റൂബി സ്റ്റോൺ സെൻറ്ററിൽ വരുന്നതുണ്ട്. അപ്പോൾ നല്ലൊരു ഗോപി ഷേപ്പാണ്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ ഗോപി ഷേപ്പിലുള്ളത് കൊണ്ടുവരുന്നത് കേട്ടോ. അത്യാവശ്യം മൂക്കുത്തിയായിട്ടും സെക്കൻഡ് സ്റ്റഡായിട്ടൊക്കെ ഇടാൻ പറ്റുന്ന വലിപ്പമേ ഉള്ളൂ. അപ്പോൾ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് pair rate. Next next item വരുന്നത് ദേ നാ അഞ്ച് സ്റ്റോൺ, അതായത് നാല് സ്റ്റോൺ വന്നിട്ട് സെൻട്രൽ ഒരു സ്റ്റോൺ വരുന്നത്. കറക്റ്റ് ഡയമണ്ടാണ്, ഡയമണ്ട് പോലെ തന്നെയാണ് അതിൻ്റെ ആ ഒരു സ്റ്റോൺസിൻ്റെ ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു രീതി കറക്റ്റ്. ഇതിട്ട് കഴിഞ്ഞാൽ ഡയമണ്ട് ആണെന്നേ പറയത്തുള്ളൂ. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. നാല് നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. എല്ലാം എ ഡി സ്റ്റോണിലാണ് വരുന്നത്. അപ്പം നിങ്ങൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങൾക്ക് പെയറായിട്ടാണോ പീസായിട്ടാണോ വേണ്ടത്, അതായത് മുക്കുത്തിയായിട്ടാണോ വേണ്ടത് അതോ സിംഗിൾ പീസായിട്ടാണോ വേണ്ടതെന്ന് പറയണം കേട്ടോ. അല്ലെങ്കിൽ നമുക്കത് ഓർഡർ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ ഫൈ അഞ്ച് സ്റ്റോൺസ് ചുറ്റിലും സെൻട്രലിലൊരു സ്റ്റോണും വരുന്നതാണ്. കറക്റ്റ് ഡയമണ്ടാണ് ഇതും. ഇതിൻ്റെ തൊട്ട് ചെറിയ സൈസിലുള്ളത് കൊണ്ട്, സോറി ഇത് തൊണ്ണൂറാണ് കേട്ടോ, തൊണ്ണൂറല്ലേ, ഇത് തൊണ്ണൂറാണ്. ഇതിൻ്റെ ചെറുതിനാണ് എൺപത്. ഞാൻ കാണിക്കാം. അത് ഞാൻ ഈ പറഞ്ഞ പോലെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ തന്നെ കുറച്ച് ദേ വലിപ്പക്കുറവ് കണ്ടോ, ഇതിൻ്റെ കൂടെ വെക്കാം, അപ്പോൾ മനസ്സിലാവല്ലോ കറക്റ്റ് സൈസ് കണ്ടോ. അപ്പോൾ ഈ ചെറുതിന് എൺപതും വലുതിന് തൊണ്ണൂറുമാണ്. നിങ്ങൾക്ക് പീസായിട്ടും പെയറായിട്ടും കിട്ടും. ഞാൻ പറയുന്നത് പെയർ റേറ്റ് ആണ്. നിങ്ങൾ പീസാണ് ഇതിൻ്റെ പകുതി കൊടുത്താൽ. അതേപോലെ മസ്റ്റായിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പീസായിട്ട് വേണോ പെയറായിട്ട് വേണോ എന്ന് പറയണം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് നഷ്ടപ്പെടും. കാരണം നമ്മളതിൻ്റെ ക്വസ്റ്റ്യൻ ചോദിച്ച് നിങ്ങൾ ആ ചാറ്റ് കണ്ട് ആൻസർ ചെയ്ത് വരുമ്പോൾ ഒരു പക്ഷേ സോൾഡ് ഔട്ട് ആകും. അങ്ങനെ കുറേ പേർക്ക് വിഷമമായിട്ടുണ്ട് കിട്ടാതെ. അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ടും പെട്ടെന്ന് തന്നെ പറയുമ്പോൾ തന്നെ, അതേപോലെ ഈ വളയുടെ ഓർഡർ ചെയ്യുമ്പോൾ സൈസ് പറയുന്ന പോലെ, അതേപോലെ കൊലുസ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നുണ്ട്. കൊലുസാണെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ സൈസ് പറയുക. സൈസ് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ സ്കെയിലിൽ എടുത്തിട്ട് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഐറ്റം കിട്ടും. ഞാൻ ഒരുപാട് സ്റ്റോക്ക് ചെയ്തിട്ടില്ല. അപ്പം നെക്സ്റ്റ് വരുന്നത് ഒരു ലീഫ് ഡിസൈനാണ്. നമ്മൾ ഒരിക്കൽ കൊണ്ടുവന്നതാണ്. നല്ല ഒരു ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺ ആയിരുന്നു. അതും ഇതുപോലെ പെയറിൻ്റെ റേറ്റ് വരുന്നത് എൺപതും പീസിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പതുമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ളത് പീസായിട്ടോ പെയറായിട്ടോ ഒക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാം. അതിന് നിങ്ങൾ പെട്ടെന്ന് തന്നെ കറക്റ്റായിട്ട് പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കും നല്ലതാണ്, നിങ്ങൾക്കും നല്ലതാണ്. കറക്റ്റായിട്ട് നമുക്ക് ഓർഡർ ചെയ്ത് പോകാനായിട്ട് പറ്റും. കണ്ടോ, ഇത് നല്ലൊരു ലീഫ് ഡിസൈനാണ്. ഈ ലീഫ് ലീഫ് ഡിസൈന് രണ്ടാമത് മൂന്നാമതൊക്കെ റീസ്റ്റോക്ക് ചെയ്തതാണിത് കേട്ടോ. അപ്പം ഇനിയൊരു വൈറ്റ് മാത്രം വരുന്നുണ്ട്. അപ്പം മനസ്സിലായല്ലോ, റോസ് മാത്രം, നല്ല കുഞ്ഞ് സ്റ്റോൺസ് ആണ്. കറക്റ്റ് ഡയമണ്ട് ഡിസൈനിലാണ് വരുന്നത്. കാരണം അത്രയും കുഞ്ഞ് എ ഡി സ്റ്റോൺസ് ആണ്.
കണ്ടോ, പിങ്ക് മാത്രം മിക്സ്, പിന്നെ വൈറ്റ്. കണ്ടോ, പെയർ റേറ്റ് എൺപത് രൂപ കേട്ടോ. എൺപത് രൂപയാണോ എന്ന് പെയറിന്. ഇതിൻ്റെ പീസിന് നിങ്ങൾ പല പ്രമുഖ ചാനലിലും അല്ലെങ്കിൽ വെബ്സൈറ്റിലും നിങ്ങൾ ഇതിൻ്റെ പീസ് റേറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ എത്ര അഫോർഡബിൾ റേറ്റിലാണ് തരുന്നതെന്നുള്ളത്. അടുത്തത് നമ്മുടെ നവരത്ന പാറ്റേൺ ആണ്. നവരത്നയൊക്കെ എപ്പോഴും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് കാണിക്കുന്നുള്ളൂ. ഒരു നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരുപാട് പേർക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. കിട്ടാത്തവരാരെങ്കിലും ഇനിയുണ്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്തോളുക. എൺപത് രൂപയേ ഉള്ളൂ പെയർ റേറ്റ് വരുന്നത്. കണ്ടോ, നല്ലൊരു ഡയമണ്ട് ഫിനിഷിംഗ് ആണ്. നിങ്ങൾക്ക് ഒരെണ്ണം എടുത്ത് മുക്കുത്തിയായിട്ട് ഒരെണ്ണം സെക്കൻഡ് സ്റ്റഡായിട്ടും ഒക്കെ ഇടാനായിട്ട് പറ്റും. അപ്പം ഇത് നമ്മൾ നേരത്തെ കൊണ്ടുവന്നതിൻ്റെ റീസ്റ്റോക്കാണ്. അടുത്തത് വരുന്നത് ദേ ഒരു വെറൈറ്റി പാറ്റേൺ. നമ്മൾ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ലാത്ത ഒരു ഡിസൈനാണ്. ഇത് മുക്കുത്തിയായിട്ട് ഇടാൻ പറ്റുമോ എനിക്കറിയത്തില്ല, അത് നിങ്ങളുടെ ചോയ്സാണ്. ഇത് നോക്കിക്കേ, ഇതിൻ്റെ സെൻറ്ററിലൊരു ഫൈവ് സിക്സ് സിക്സ് സ്റ്റോൺ വരുന്ന ഒരു ഫ്ലോറൽ ഡിസൈനും രണ്ട് കണ്ടോ നല്ല ഡോട്ടഡ് ആയിട്ട് നല്ല ഫിനിഷിങ്ങിലുള്ള സിംഗിൾ സ്റ്റോൺസ് രണ്ട് എൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ സെക്കൻഡ് സ്റ്റഡിൽ ഇടുവാണെങ്കിൽ മൂന്ന് മൂന്ന് കമ്മലിട്ടൊരു ഫീലിംഗ് ആണ് വരുന്നത്. ഇതിൽ വൈറ്റും ഗ്രീനും ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് കളേഴ്സ് കൂടെ അവൈലബിൾ ആണ്. അതോടെ ഞാൻ എടുത്തിട്ട് കാണിക്കാവേ. അപ്പം നോക്കിക്കേ, ഇതൊരു റോ നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ വന്നിട്ട് ചിലപ്പോൾ നിങ്ങൾക്കിത് ബ്ലാക്കായിട്ട് തോന്നുന്നുണ്ടായിരിക്കും. നിങ്ങൾ ഇടുമ്പോഴും നല്ല ലൈറ്റിൽ നിൽക്കുമ്പോൾ ഇത് ബ്ലൂ ആയിട്ടും അല്ലെങ്കിൽ ഒരു ബ്ലാക്കായിട്ടായിരിക്കും ഇരുട്ടത്തൊക്കെ ലൈറ്റ് കുറവുള്ളപ്പോൾ നോക്കുമ്പോൾ തോന്നുന്നത്. അപ്പോൾ ഇത് റൂബി കളറാണ്, പിങ്ക് കളറാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. കറക്റ്റ് നല്ല ഡോട്ട് ഡോട്ടായിട്ട് നല്ല ഫിനിഷിങ്ങിലാണ് സ്റ്റോൺസ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് കമ്മലായിട്ടൊക്കെ തോന്നുന്നുണ്ട്, മൂന്ന് പെയർ കമ്മലിട്ടതായിട്ട് തോന്നുന്നുണ്ടെങ്കിലും റേറ്റ് എൺപത് രൂപ തന്നെ ഉള്ളു കേട്ടോ. ഭയങ്കര വർത്തായിട്ടുള്ളൊരു കമ്മലാണിത്. നല്ല ലേഡീസ് സ്റ്റോ. അപ്പോൾ കണ്ടോ, നമ്മൾ അഞ്ച് നാല് കളേഴ്സ് ഒന്നിച്ച് കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കസ്റ്റമേഴ്സ് അത് കണ്ടിട്ടുണ്ടായിരിക്കത്തില്ല, നമ്മളിതുവരെ കൊണ്ടുവന്നിട്ടില്ല, ഞാൻ വേറെ എങ്ങും കണ്ടിട്ടുമില്ല. മാക്സിമം നമ്മൾ ഇങ്ങനൊരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് ഐറ്റംസൊക്കെ ശ്രദ്ധിക്കാറുണ്ട്, എങ്ങും കണ്ടതായിട്ട് ഓർക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് വേഗം ഓർഡർ ചെയ്യുക. ഉള്ള പീസസ് മൊത്തം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിലും എല്ലാവർക്കും തികയാനൊന്നും കാണത്തില്ല, അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്തോളുക. അതിപ്പോൾ സെക്കൻഡ് സ്റ്റഡായിട്ടായിരിക്കും നല്ലത്. മുക്കുത്തിയായിട്ട് എത്രത്തോളം ഒക്കെ ആവുമെന്ന് എനിക്കറിയത്തില്ല. ദേ ഇത് നമ്മളുടെ ട്രയാങ്കുലർ ഷേപ്പിൽ വരുന്ന എഡി സ്റ്റോൺസ് ഉള്ള കമ്മലാണ്. പെയർ റേറ്റ് എൺപത് തന്നെയാണ് വരുന്നത്. കണ്ടോ, ഒരു മുന്തിരിക്കൊല പോലെ ഇരിക്കും, പക്ഷേ ട്രയാങ്കുലർ ഷേപ്പാണ്. ഒമ്പത് ആറ് സ്റ്റോൺസ് ആണ് വരുന്നത്.
നോക്കിക്കേ, ഇത് ഈ ഒരു കർവ് ഷേപ്പിൽ വരുന്നതാണ്. ഇതിൻ്റെ പല ടൈപ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് എനിക്കൊന്ന് മൂന്നാമത്തെ ഡിസൈനാണ് ഈ ഒരു പാറ്റേണിൽ. ഇത് സിമ്പിളായിട്ട് വരുന്ന പ്ലെയിൻ, ഏകദേശം പ്ലെയിൻ എന്ന് പറയാം, അങ്ങനത്തെ ഒരു ചെറിയ കർവ് വരുന്നതാണ്. ഈ എന്താണെന്നറിയത്തില്ല, ഈ ഒരു കമ്മൽ വരുന്നതിന് മുമ്പേ ഇത് സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. എന്തോ ഭയങ്കര ഭംഗിയാണ് ഇത് സെക്കൻഡ് സ്റ്റഡായിട്ട് ഇട്ടാലും മുക്കുത്തിയിട്ടാലും ഒരു വെറൈറ്റി ലുക്ക് കിട്ടും, അതുകൊണ്ടായിരിക്കാം. പക്ഷേ റേറ്റ് വരുന്നത് തൊണ്ണൂറാണ്. അപ്പോൾ ഇത് ഒരുപാട് പീസസ് അവൈലബിൾ ആയിട്ടുള്ളത് മൊത്തം ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും കിട്ടുമോയെന്ന് എനിക്കറിയത്തില്ല. വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക. തൊണ്ണൂറ് രൂപയാണ് പെയർ റേറ്റ് വരുന്നത്. പീസായിട്ട് മതി മതി എന്നുണ്ടെങ്കിൽ നാൽപ്പത്തഞ്ചാണ്. പിന്നെ വരുന്നത് നമ്മൾ വേറെ നേരത്തെ ഒരു ഏടിയുടെ സെറ്റിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇങ്ങനത്തെ ഒരു റിങ്, ഒരു ഹാഫ് റിങ്, ഹാഫ് റിങ് അല്ല, കുട്ടി റിങ്ങാണ്. മൂക്കുത്തിയായിട്ടും മൂക്കുത്തിയായിട്ട് ഇടാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, സെക്കൻഡ് സ്റ്റഡായിട്ട് ഇടാൻ പറ്റും. അപ്പോൾ അതേ നോക്കിക്കേ, ഇത് ഇങ്ങനെയാണ് അതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്, ഒരു ലീഫ് പോലെ. ഇത് നിങ്ങൾക്ക് കുഞ്ഞു വാമാർക്കും വലിയവർക്കൊക്കെ കുട്ടി കമ്മലുകൾ ഇടുന്നവർക്ക് കമ്മലായിട്ട് ഇടാനായിട്ട് പറ്റും. റിങ് പാറ്റേണിലാണ് വരുന്നത്. സെക്കൻഡ് സ്റ്റഡായിട്ടും താഴെ കമ്മലായിട്ടും ഒക്കെ ഇടാനൊക്കും. അപ്പം കുഞ്ഞു പിള്ളേർക്കൊക്കെ കമ്മലുകൾ ചോദിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. എൻ്റെ എൻ്റെ കുഞ്ഞിൻ്റെ പ്രായമുള്ളവർക്കൊക്കെ സിദ്ധിക്ക് എപ്പോഴും ഞാൻ ഇങ്ങനത്തെ കമ്മലാണ് ഇടുന്നത്. കാരണം അത് ഊരിപ്പോകത്തില്ല, വാണി ഊരിക്കളയത്തില്ല, ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇടുമ്പോൾ എൻ്റെ കുഞ്ഞൊന്നിനും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഇടുമ്പോൾ ഉള്ളൊരു പാട് മാത്രമേ എനിക്കുള്ളൂ. ഈസിയാണ്, അവൾ വഴക്കിടുന്നതുകൊണ്ടാണ്. അപ്പോൾ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. പിന്നെ വരുന്നത് ദേ ഒരു കുട്ടി ദേ നോക്കിക്കേ, ഇതെന്ന് പറയുമ്പോൾ ഒരു റിങ് തന്നെയാണ്. ഈ ഒരു പ്രത്യേക ഒരു ഹാർട്ട് പോലെ ഡിസൈനിലാണ് വരുന്നത്. ദേ കണ്ടോ, ഇങ്ങനെ ഡോ ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് വരുന്ന പാറ്റേൺ ആണ്. രണ്ടളവിലാണുള്ളത്. ഇതിനകത്ത് കുറച്ച് സ്റ്റോൺസിൻ്റെ എണ്ണം കുറവ് കാണും. ചെറുത് മതി എന്നുള്ളവർക്ക് അതും വലുത് വേണമെന്നുള്ളവർക്ക് ഇത് ഇടാം. രണ്ടും നമുക്ക് ഫസ്റ്റ് ഇയറിംഗ് ആയിട്ടും സെക്കൻഡ് സ്റ്റഡായിട്ടും മൂക്കുത്തിയായിട്ടൊക്കെ ഇടാൻ പറ്റും. അപ്പം ഇതിൻ്റെ കളർ വലിപ്പം വലുതിന് എൺപതും ചെറുതിന് എഴുപതുമാണ് റേറ്റ്. അപ്പം ഇതെല്ലാം വലുതാട്ടോ, വലുതിലാണ് കളർ ചേഞ്ചസ് അവൈലബിൾ ആയിട്ടുള്ളത്. White, pink, pink white mix അങ്ങനെയാണ് കളേഴ്സ് വരുന്നത്. അതുപോലെ മറ്റേ കുഞ്ഞത് വൈറ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. ഇത് നിങ്ങൾ ഇടുമ്പോൾ ഈ ഒരു ഇത്രയും ഭാഗമായിരിക്കും വ്യൂ ആവുന്നത്. അതാണ് ഞാനിങ്ങനെ കയ്യിൽ വെച്ചേക്കുന്നത്. നമ്മൾ കാഴ്ചയിൽ മാത്രമാണ് ഈ ഒരു ഷേപ്പ്, ഇടുമ്പോൾ ഈ ഒരു ഷേപ്പാണ് വരുന്നത്. സാധാരണ നമ്മുടെ ജെ പോലെ അല്ലെങ്കിൽ റിങ് ഇടുമ്പോൾ ഉള്ള ഒരു ഫിനിഷിങ് തന്നെയാണ് വരുന്നത്. അപ്പോൾ കുഞ്ഞതിന് എഴുപതും വലുതിന് എൺപതുമാണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പം മെൻഷൻ ചെയ്യുക, ചെറുത് വേണോ വലുത് വേണോ എത്ര എണ്ണം വേണം എന്നുള്ളത് മസ്റ്റായിട്ട്, പെയറാണോ പീസാണോ അങ്ങനെ പറഞ്ഞാൽ മതി. അപ്പം ഇത്രയാണ് ഈ ഒരു സെറ്റിലുള്ള. പിന്നെ വരുന്നത് ഒരു അടിപൊളി ഡിസൈനാണ്. ഇത് കണ്ടോ നോക്കിക്കേ, ഈ ഒരു പ്രത്യേക ഒരു ഷേപ്പിലാണ് ഇതിൻ്റെ സ്റ്റോൺസ് അറേഞ്ച് ചെയ്തേക്കുന്നത്. നല്ലൊരു ഡയമണ്ട് ഫിനിഷിംഗ് ആണ്. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇതിന് കുഞ്ഞനാണ്, പക്ഷെ അത്രയും ഫിനിഷിങ് ചെയ്ത് ഗോൾഡാണോ ഡയമണ്ട് ആണോ ഒന്നും ആർക്കും മനസ്സിലാകത്തില്ല, അത്രയും ഫിനിഷിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഷോർട്സിൽ മാത്രം ഇട്ടിട്ടുള്ളതാണ്. നല്ല ഒരു ഡയമണ്ട് ഫിനിഷിങ് വരുന്ന ഒരു ഇയറിംഗ് ആണ്. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്, പെയർ റേറ്റ് ആണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് മുക്കുത്തിയായിട്ടൊക്കെ ഓരോരുത്തർ ഇവിടുന്ന് വാങ്ങിച്ചു, നേരിട്ട് തന്നെ വന്ന് വാങ്ങിച്ചവരുണ്ട്. അപ്പോൾ മുക്കുത്തിയായിട്ട് വേണമെങ്കിൽ ഇടാം, പക്ഷേ വലുപ്പമുണ്ട് കമ്പാരിറ്റീവ്ലി.
കണ്ടോ, ഒരു സൈസ് കണ്ടല്ലോ, കുഞ്ഞതാണ്. ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട്. സെക്കൻഡ് സ്റ്റഡായിട്ടും ഫസ്റ്റ് ഇയറിംഗ് ആയിട്ടും ഒക്കെ ഇടാൻ പറ്റും. അപ്പോൾ റേറ്റ് വരുന്നത് രണ്ടിൻ്റെ റേറ്റ് നൂറ് രൂപയാണേ. നെക്സ്റ്റ് നോക്കിക്കേ, കുറച്ച് അടിപൊളി ബുഗാടി കൊണ്ടുവന്നിട്ടുണ്ട് അഫോർഡബിൾ റേറ്റിൽ എൺപത് രൂപയുള്ള കേട്ടോ. ഇത് ബട്ടർഫ്ലൈ ഡിസൈനാണ് ഫസ്റ്റ് വൺ. പെയർ റേറ്റ് എൺപത് രൂപയാണേ. നെക്സ്റ്റ് നോക്കിക്കേ, ഇതേ നിറയെ സ്റ്റോൺസ് ഉള്ള ഒരു പാറ്റേൺ ആണ്, ഒരു ഫ്ലോറൽ ഡിസൈനാണ്. വലിപ്പമൊന്നും ഒരുപാടില്ല, ഹാങ്ങിങ് ടൈപ്പാണ്. ചിലർക്ക് ഒരെണ്ണം മതി, ചിലർക്ക് രണ്ടെണ്ണം വേണം. അപ്പം നിങ്ങൾ ഇത് പറഞ്ഞ പോലെ തന്നെ പീസായിട്ടും പെയറായിട്ടും അവൈലബിൾ ആണ്. നിങ്ങൾ നിങ്ങളുടെ കൗണ്ടും കൂടെ പറയുക. അപ്പോൾ ഇതിൻ്റെയും റേറ്റ് എൺപത് തന്നെയാണേ. നെക്സ്റ്റ് വരുന്നത് ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ദേ നോക്കിക്കേ, അത്രയും സ്റ്റോൺസ് ഇല്ല, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ലോക്കാണ് സ്റ്റോൺസ് കൊടുത്തേക്കുന്നത്. ഇത് എൺപത് തന്നെ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ട്രയാങ്കുലർ ഷേപ്പാണേ. ഇതിൻ്റെ റേറ്റ് എൺപത് തന്നെയാണേ. ഇതേ കുറച്ച് താലിയാണ്, കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് താലി ഉണ്ടോ എന്ന്. ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ആലില, കുഞ്ഞാലില താലിയില്ലേ, അതാണേ. എൻ്റെ എൻ്റെ ഇതാണോ, എൻ്റെ താലിയെക്കാട്ടി കുറച്ചുകൂടെ വലിപ്പക്കുറവാണ്. കുഞ്ഞ് താലി വേണ്ടിയവർക്ക്, കുഞ്ഞു മാലയില്ലേ ബോക്സ് ചെയിൻ അതൊക്കെ ഇടുന്നവർക്ക് പറ്റിയ റേറ്റ്, അതിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ്. ഇത് നോക്കിക്കേ, മറ്റേ ക്രിസ്ത്യൻ മിന്നാണേ. കണ്ടോ, ഒരു കുരിശൊക്കെ വരുന്നത് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ വരുന്ന അത്രയും സൈസേ ഉള്ളൂ. കുഞ്ഞതാണ്, നമ്മുടെ താലിയെക്കാട്ടിലും തിന്നായിട്ടാണ് കൊടുത്തേക്കുന്നത്, ലോങ് ടൈപ്പിൽ. അങ്ങനെയാണല്ലോ അതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ചാണേ, മുപ്പത്തഞ്ച്. നോക്കിക്കേ, ഒരു ബ്ലൂ കളറിൽ വന്നിട്ട് ഓം വരുന്ന ടൈപ്പാണ്. ഇത് നമ്മുടെ ഒരു അമ്മമാരുടെയൊക്കെ ഒരു ഏജ്, എന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ അല്ല ഞാൻ പറയാം, ഒരു പത്ത് നാൽപ്പത് തൊട്ട് ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സ് വരെ ഏജിലുള്ളവർക്ക് അന്ന് കല്യാണ സമയത്ത് ഈ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു, ഈ ഒരു ബ്ലൂ കളർ വന്നിട്ട് ഓം വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ആരെങ്കിലും ഇപ്പം നഷ്ടപ്പെടുവോ, അതൊന്നുകൂടെ ഇടണമെന്ന് തോന്നുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മേടിച്ചിടാം. എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. വരുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡയമണ്ട് താലിയാണ്. ഡയമണ്ട് താലി ഒരുപാട് പേര് ഇപ്പം മേടിച്ചിടുന്നുണ്ട്. പുതുതായിട്ട് കല്യാണം കഴിഞ്ഞ് കുറേ നാളായിട്ട് മേടിച്ചിടുന്നവരുണ്ട്, അല്ലാതെ മേടിച്ചിടുന്നവരുണ്ട്, താലി ഇങ്ങനെ തന്നെ കിട്ടുന്നവരുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണ് ഈ ഒരു ഇതിൽ ഓമൊക്കെ കൊണ്ട് അകത്ത് ഹാങ് ചെയ്യുന്ന രീതിയിൽ അടിപൊളിയായിട്ട് ഭയങ്കര ഫിനിഷിങ്ങിലാണ്. ഇത് കറക്റ്റ് സ്വർണം പോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണേ. അപ്പോൾ ദേ ഒരു ഒരു ലോക്കറ്റ് കൂടെ ഉണ്ട്. ബാക്കി ലോക്കറ്റൊക്കെ നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വലിപ്പമുള്ളൊരു ലോക്കറ്റാണ്. സ്റ്റോൺസ് ഒക്കെ കൊടുത്ത് നല്ല മാറ്റ് ഫിനിഷിങ്ങിലാണ്. നൂറ് രൂപ എൺപത് രൂപയാണ് റേറ്റ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ബ്രേസ്ലെറ്റും കുറച്ച് കൊലുസും ഉണ്ട് കാണാം. ഇത് നോക്കിക്കേ, ഒരു സിമ്പിൾ ബ്രേസ്ലെറ്റാണ്. ബോക്സ് ചെയിൻ വന്നിട്ട് സെൻട്രൽ ഈ ഒരൊറ്റ പെറ്റൽ. ഇതാണ് ഒരു ബ്രേസ്ലെറ്റ് എന്ന് പറയുന്നത്. ഇത്രയേ വരുന്നുള്ളൂ കണ്ടോ. ഒരു പെൻ ഒറ്റ പെൻഡൻറ്റ് വന്നിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ ചെയിൻ മാത്രമാണ്, ബോക്സ് ചെയിൻ. അത് മൂന്ന് ഡിസൈനാണ് ഉള്ളത്. ഫസ്റ്റ് വൺ ഒരു ഹാർഡ് ഡിസൈന്, രണ്ടാമത്തെ ഒരു റൗണ്ട് ഡിസൈൻ വന്നിട്ട് ഒരു ഒരു മാംഗോ ഡിസൈനാണ്. തേർഡ് വൺ വേറൊരു ഡിസൈനാട്ടോ. എല്ലാം മാറ്റ് ഫിനിഷിംഗ് ആണ്. കറക്റ്റ് ഗോൾഡൻ ഫിനിഷിംഗ് ആണ് വരുന്നത്. നോക്കിക്കേ, ഇടുമ്പോൾ ഇത് ഇത്രയാണ് വരുന്നത്. സിമ്പിളായിട്ട് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. അപ്പോൾ ഇത് ഒരുപാട് പേർക്കുണ്ട് Gold Covering ഇഷ്ടമല്ല, ഞാൻ Gold Covering ഇടത്തില്ല, അത് ചേച്ചിമാരുടെ അമ്മമാരുടെ. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, ഭയങ്കര ക്യൂട്ടാണ്, ക്യൂട്ടായിട്ട് വരുന്നതാണ് കണ്ടോ. ഇതതിൻ്റെ റൗണ്ട്. അപ്പോൾ റേറ്റ് തൊണ്ണൂറ് രൂപ, സോറി എഴുപത് രൂപയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ദേ നമ്മുടെ മറ്റേ പരസ്പരം ചെയിൻ പോലെ വന്നിട്ട് ദേ എത്ര ബോൾസ് ബോൾസ് ഉണ്ട്, രണ്ട് സൈഡിലും രണ്ട് രണ്ട് ബോൾസും സെൻട്രൽ ഒരു പെൻഡൻറ്റും വരുന്ന പാറ്റേണിലാണ്. എം തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. കണ്ടോ, കുറച്ചുകൂടി ഒരു കുറച്ചും കൂടെ ഒരു ഹെവി ആയിട്ട് വേണം എന്നുള്ളവർക്ക്, എന്നാൽ സിമ്പിൾ സിറ്റിക്ക് ഒരു കുഴപ്പമില്ല, അങ്ങനെയാണ് വരുന്നത്. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ സിമ്പിളായിട്ട് വരുന്ന ഒരു ഡയമണ്ട് ലുക്കിംഗ് വരുന്നതാണ്. ഡബിൾ ലെയറിലാണ് ബോക്സ് ചെയിൻ രണ്ട് എൻഡിലും വരുന്നത്. രണ്ട് എൻഡിലും ഓരോ ഹാർട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് സിമ്പിളായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി നാൽപ്പത് രൂപയാണേ, സോറി നൂറ്റമ്പത് രൂപയാണേ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഡബിൾ റൗണ്ട് വരുന്ന പെൻഡൻ്റാണ് സെൻറ്ററിൽ കൊടുത്തേക്കുന്നത്. നൂറ്റൻപത് രൂപ. നല്ല അത്യാവശ്യം നല്ല വലുപ്പത്തിലും ഹെവി ആയിട്ടും ഇരിക്കുന്ന ഒരു ഫിനിഷിങ്ങിലാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ദേ ഞാൻ ഈ ഇട്ടേക്കുന്ന തന്നെ കേട്ടോ. എനിക്ക് ഇച്ചിരി ഹെവിയാണ് ഇഷ്ടം. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഞാൻ അത്ര സിമ്പിളിൻ്റെ ആളല്ല, എനിക്ക് ഇച്ചിരി ഹെവിയാണ് ഇഷ്ടം. കുറേ എത്ര ഉണ്ട്, എട്ട് എട്ട് റൗണ്ട് ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. നല്ല മാറ്റ് ഫിനിഷിങ്ങിലാണ്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ളത് ഇഷ്ടമുള്ളവർക്ക് ഇടാനായിട്ട് പറ്റും. നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ള ഉള്ളതാണ് ഈ മിക്കതും. ഇതൊക്കെ ഒരു റീസ്റ്റോക്ക് എന്ന് വേണം പറയാൻ. ഒറ്റ കമ്മ ഒറ്റ ഒരു ബ്രേസ്ലെറ്റ് പോലും ഇവിടെ നമുക്ക് സ്റ്റോക്ക് ഇരിപ്പില്ല. അപ്പം നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്താണ്. വളരെ എണ്ണം കുറച്ചാണ് ഉള്ളത്, കൂടുതലുണ്ട്. ഇതിൻ്റെ റേറ്റ് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കൊലുസാണ്. നമ്മുടെ പ്ലേറ്റഡ് ആയിട്ട് വരുന്ന Anklets ആണ്. അപ്പോൾ ദേ ഈ ഒരു ബ്ലാക്ക് ബീഡ് വന്നിട്ട് രണ്ട് എൻഡിലും ഓരോ ഗോൾഡൻ ബോൾസ് വരുന്ന ടൈപ്പാണിത്. സിം തിന്നായിട്ടുള്ള ബോക്സ് ചെയിനിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കേട്ടോ. നമ്മൾ നേരത്തെയൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത് ഫാൻസി പ്ലേറ്റഡ് ആണ്. അപ്പോൾ ഒരു നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് റേഞ്ച് വരെയൊക്കെ വരത്തുള്ളൂ. ഇത് പ്ലേറ്റഡ് ആണ്, നിങ്ങൾക്ക് റീപ്ലേറ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. അതിൻ്റെ തന്നെ രണ്ട് എൻഡിലും ഇപ്പം നമ്മൾ ഗോൾഡ് ബീഡ്സും സെൻട്രൽ ബ്ലാക്കും കണ്ടില്ലേ, അപ്പോൾ സെൻട്രലും ഗോൾഡ് തന്നെ വന്നിട്ട് രണ്ട് എൻഡിലും രണ്ട് വേറെ ഡിസൈനുള്ള ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. ഇത് നല്ല കാലിലിട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. എന്നും ഒരേ ടൈപ്പ് പരസ്പരം ഇട്ടവർക്ക് ഒന്ന് മാറ്റി പിടിക്കാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയുള്ളൂ കേട്ടോ. കണ്ടോ, ഇത് ഏകദേശം സിമിലറാണ് പാറ്റേൺ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ പ്യുവർ പ്യുവർ എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ നേരത്തെ കൊണ്ടുവന്ന ടൈപ്പല്ല, കുറച്ച് സിമ്പിളായിട്ട് വരുന്ന ഒരു പരസ്പരം ടൈപ്പാണ്, ബോക്സ് ചെയിനിൽ അങ്ങനെ വരുന്ന ടൈപ്പാണ്. ഇതിൻ്റെ റേറ്റും വൺ എയ്റ്റി തന്നെ ഉള്ളു കേട്ടോ. അപ്പോൾ അങ്ങനെ മൂന്ന് ഡിസൈൻ മാത്രമാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് റീസ്റ്റോക്കിങ്ങിനും ഒക്കെ ഉള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്, അതുപോലെ എല്ലാ സൈസും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്ന് ഡിസൈൻ മാത്രം നമ്മൾ ഇറക്കിയേക്കുന്നത്. പഴയതൊക്കെ കുറച്ചൊക്കെ ബാക്കിയുണ്ട്. ബാക്കി ഇതൊക്കെ നിങ്ങൾക്ക് റീപ്ലേറ്റ് ചെയ്ത് യൂസ് ചെയ്യാം. വൺ എയ്റ്റി എന്നൊക്കെ പറയുമ്പോൾ പ്ലേറ്റഡിൽ ഭയങ്കര അഫോർഡബിൾ റേറ്റ് തന്നെയാണ്. അപ്പം നിങ്ങൾ കൊലുസ് എടുക്കുമ്പോൾ സൈസ് പറയുക. ഈ ഒരു പാറ്റേൺ, ഈ മൂന്ന് ഡിസൈനും വരുന്നത് പത്ത് മുതൽ പ പതിനൊന്നര വരെയുള്ള സൈസാണ് ഉള്ളത്. ഒമ്പത് സൈസ് ഞാൻ കൊണ്ടുവന്നിട്ടില്ല, കാരണം ഒമ്പത് സൈസിന് രണ്ട് ബോക്സാണ് നിറയെ ഇവിടെ ഇരിക്കുന്നത്. ഒമ്പത് സൈസുകാർ അവൈലബിൾ ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോ ഇട്ട് തരാം. ഇത് ഇതൊന്നുമില്ല, കാരണം ഇത് ഒമ്പതിൽ സ്റ്റാർട്ടിങ് ഇല്ല, പത്ത് തൊട്ടാണ്. പത്ത്, പത്തര, പതിനൊന്ന്, പതിനൊന്നര, ഇതിലേതോ ഒരെണ്ണം പതിനൊന്നര ഇല്ല. അപ്പോൾ പതിനൊന്നര വലിയ പതിനൊന്നും കിട്ടാത്തവർക്ക് പതിനൊന്നര സൈസ് കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം വേണ്ടതൊക്കെ വേഗം ഓർഡർ ചെയ്യുക. അതുപോലെ കൊലുസ് നിങ്ങൾക്ക് പത്തര ഇഞ്ചെന്നുള്ളത് അറിയത്തില്ലെങ്കിൽ സ്കെയിലിൽ സെൻറ്റിമീറ്റർ എടുത്ത് നിങ്ങൾക്ക് അളവുള്ള കൊലുസില്ലെങ്കിൽ നൂലിൽ അളന്നിട്ടായാലും സെൻറ്റിമീറ്റർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടുന്ന് മനസ്സിലാകും. അങ്ങനെ വേണം ഓർഡർ ചെയ്യാൻ. അപ്പോൾ ഈ സ്ക്രീൻഷോട്ട് മാത്രം അയക്കാതെ അതിൻ്റെ കൂടെ മസ്റ്റായിട്ടും സൈസ് അയക്കുക. സൈസ് അയക്കാത്തവർക്ക് പിന്നെ സൈസൊക്കെ നോക്കി വരുമ്പോഴത്തേന് സോൾഡ് ഔട്ട് ആകാനുള്ള ചാൻസ് ഒത്തിരി കൂടുതലാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഷിപ്പിംഗ് ചാർജ് വരുന്നത് നൂറ് മുതൽ ഇരുന്നൂറ് വരെ അമ്പതും അതിന് മു സോറി അറുപതും അതിന് മുകളിലോട്ട് ഇരുന്നൂറിന് മുകളിലോട്ട് വരുമ്പം അമ്പതുമാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോ ശ്രദ്ധിക്കാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. പോസ്റ്റൽ റേറ്റ് കൂട്ടിയത് കൊണ്ടാണ് നമ്മൾ ചെറിയൊരു റേറ്റ് കൂട്ടിയേക്കുന്നത്. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.